നായിക നായകൻ എന്ന ഷോയിലൂടെ പ്രേക്ഷകർക്ക് പരിചിതയായതാണ് മാളവിക കൃഷ്ണദാസും Thejas ജ്യോതിയും. എന്നാൽ ഇരുവർക്കുമിടയിൽ പ്രണയമൊട്ടിട്ടതിനെക്കുറിച്ച് ആളുകൾക്കറിയില്ലായിരുന്നു. നായിക നായകന് ശേഷം Thejas പിന്നെ അഭിനയ ലോകത്തൊന്നും ഉണ്ടായിരുന്നില്ല. ഡാൻസിലും റിയാലിറ്റി ഷോകളും യൂട്യൂബ് വീഡിയോകളിലുമൊക്കെയായി മാളവിക സജീവമായിരുന്നു. പെട്ടെന്നൊരു ദിവസം തേജസിനൊപ്പമുള്ള ഫോട്ടോ പങ്കുവെച്ച് ഞങ്ങൾ വിവാഹിതരാകാൻ പോവുകയാണെന്ന വാർത്ത പുറത്തുവിട്ടത് ഒരു ഞെട്ടലായിരുന്നു. പിന്നീട് വിവാഹശേഷവും ഹണിമൂൺ ചിത്രങ്ങളും അത് കഴിഞ്ഞുള്ള കുടുംബവിശേഷങ്ങളുമൊക്കെയായി മാളവിക സ്ഥിരം യൂട്യൂബിൽ എത്താറുണ്ട്. മെർച്ചന്റ് നേവിക്കാരനാണ് Thejas. വിവാഹത്തിന് ശേഷം അധികം അവധിയൊന്നും ഉണ്ടായിരുന്നില്ല. Thejas UKയിലേക്ക് തിരികെ പോയപ്പോഴും തേജസിന്റെ കുടുംബത്തിലെ വിശേഷങ്ങളൊക്കെയായി മാളവിക സജീവമായി നിന്നു. ഇപ്പോഴിതാ വിവാഹത്തിന് ശേഷമുള്ള ആദ്യത്തെ ബർത്ത്ഡേ വിശേഷങ്ങളുമായി എത്തിയിരിക്കുകയാണ് നടി. ബർത്ത്ഡേ സ്പെഷ്യൽ പോസ്റ്റ് പങ്കുവെച്ച് നേരത്തെ തന്നെ മാളവിക ഇൻസ്റ്റഗ്രാമിലെത്തിയിരുന്നു. എന്റെ ബെസ്റ്റ് ഫ്രണ്ടായ, എന്റെ ജീവിതത്തിലെ പ്രണയമായ, ഗോസിപ്പ് പങ്കാളിയായ, സ്വകാര്യ എന്റർടൈൻമെന്റായ, എന്റെ പരാതിപ്പെട്ടിയായ ആൾക്ക് ജന്മദിനാശംസകൾ. പെട്ടെന്ന് നേരിൽ കാണാനുള്ള ദിവസം എണ്ണിക്കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞാണ് മാളവികയുടെ പോസ്റ്റ്. ഏറ്റവും ഒടുവിൽ Thejas എടുത്തയച്ചു തന്ന ഒരു സെൽഫി ചിത്രവും പോസ്റ്റിനൊപ്പം പങ്കുവച്ചിരുന്നു. കൂടാതെ ചെറുപ്പത്തിലെ ഇരുവരുടെയും ഫോട്ടോ ഫ്രെയിമാക്കി തേജസിന് ഗിഫ്റ്റ് കൊടുക്കുകയാണ് മാളവിക ചെയ്തത്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.